സിറാത്ത് പാലം കാലിടറാതെ കടന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതാണ് നമ്മുടെ ലക്ഷ്യം. അഞ്ചു നേരവും നമ്മൾ ദുആ ചെയ്യുന്നതും അതിനാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, സിറാത്ത് പാലത്തിൽ കാലിടറാതെ ഞങ്ങളെ നീ നടത്തിക്കൊണ്ടുപോകണമേ അല്ലാ. എന്നും ആ ദുആക്ക് അർത്ഥമുണ്ട്, ഫാത്തിഹയുടെ ആയത്തിനും അർത്ഥമുണ്ട്. അഞ്ചു നേരവും നമ്മൾ ദുആ ചെയ്യുന്നത് അതിനാണ്, അവിടെ സ്വീകരിക്കപ്പെടണം. സലാമുൻ അലൈക്കും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടായിരിക്കട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്ന വിഭാഗത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഒരാൾ പ്രവാസിയാകുന്നതിന്റെ ആരംഭം യാത്രയോടുകൂടെയാണ്. അങ്ങനെയാണ് പ്രവാസ ജീവിതത്തിലേക്ക് ഒരാൾ കടക്കുന്നത്, യാത്രയോടുകൂടെയാണ്. ആ യാത്ര ചെയ്തതൊക്കെ നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാവണം. അതൊക്കെ നിങ്ങൾ ആ സമയത്ത് ആലോചിക്കണം. എല്ലാം കൂടി വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്. പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലേക്ക് കടന്നു വന്നവർ പല ജീവിത സാഹചര്യങ്ങളിലുമായിരിക്കും കടന്നു വന്നിട്ടുണ്ടാവുക. വീട്ടിനകത്തും കുടുംബത്തിലുമുള്ള പ്രയാസങ്ങൾ കണ്ടപ്പോൾ അല്ലാഹുവേ, ഞാൻ ഈ യാത്ര ചെയ്താൽ ഇതിനൊരു അറുതിയുണ്ടാകുമെന്ന് കരുതി യാത്ര ചെയ്തവരുണ്ടാവും. യാത്ര ചെയ്യാൻ ആവശ്യമായ സാമ്പത്തികമില്ലാതെ വന്നപ്പോൾ പ്രിയപ്പെട്ട മാതാവ് കാതിലും കഴുത്തിലുമുള്ളതെല്ലാം പറിച്ചുവിറ്റ് നമ്മളെ യാത്രയാക്കിയിട്ടുണ്ടാകും. ഒക്കെ നിങ്ങൾ ചിന്തിക്കണം. അത് ഈ പ്രവാസത്തിന്റെ മറ്റൊരു വിഷയമാണ്. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന്റെ ഇഷ്ടത്തിലാക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ഒരാൾ പ്രവാസിയാകുന്നത് യാത്രയോടുകൂടെയാണ്. യാത്രയാണ് പ്രവാസത്തിന്റെ തുടക്കം. പ്രവാസമെന്ന് പറയുന്നത് നമ്മൾ അർത്ഥമാക്കുന്നത് സ്വന്തം ജന്മനാട്ടിൽ നിന്ന് ഉപജീവനത്തിനായി മറ്റൊരു നാട്ടിലേക്ക് കടന്നു പോകുന്നതിനാ നമ്മൾ പ്രവാസിയാവുക, പ്രവാസം എന്നൊക്കെ പറയാറുള്ളത്. സാധാരണ എല്ലാവരും പ്രവാസികളെ കുറിച്ച് പറയാറുള്ളത് എല്ലാം നഷ്ടപ്പെട്ടവർ എന്നാണ്. അങ്ങനെയാണ്. ഈ കഴിഞ്ഞ ആഴ്ച എന്നോട് ഒരാൾ പറഞ്ഞു, പ്രവാസം പ്രയാസം എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണമെന്ന്. എന്നാൽ ഞാൻ തികച്ചും വ്യത്യസ്തമായി ഇതിന്റെ പോസിറ്റീവായ ചില വശങ്ങളാണ് നമ്മൾ പറയുന്നത്. പ്രവാസിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് നിരന്തരമായി എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ പ്രവാസി നേടുന്ന ഒരുപാട് നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ പറയുന്നത്, ഒരാൾ പ്രവാസിയാകുന്നതിന്റെ പ്രാരംഭം അയാളുടെ യാത്രയാണ്. യാത്ര തന്നെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, യാത്ര അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് മൂന്ന് വിഭാഗം ആളുകൾ. ആ മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥനകൾ ഉടനടി ഉത്തരമുള്ളതാണ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രാജാതിരാജനായ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ആ മൂന്ന് വിഭാഗം ആളുകൾ കൈയുയർത്തി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉടനടി ഉത്തരമുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് ദഅവത്തുൽ വാലിദൈനി അലാ വലദിഹിമാ, മക്കൾക്കെതിരായി മാതാപിതാക്കൾ നടത്തുന്ന പ്രാർത്ഥന ഉടനടി ഉത്തരമുള്ള പ്രാർത്ഥനയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സ്വലാത്ത് ചൊല്ലണം. അവസാനം നമുക്ക് യാസീനും കൂടി ഓതിയിട്ട് ദുആ ചെയ്യാനുള്ളത്. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്കുത്തരമുള്ള സദസ്സാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വേദനകൾ പറഞ്ഞിട്ടുണ്ട്, അതിനെല്ലാം പരിഹാരമുള്ള സദസ്സാക്കി അല്ലാഹു മാറ്റിത്തരട്ടെ. വിഷയം മാത്രമാണ് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ ശൈലിയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, ഒരു കോലുണ്ടാണെന്നില്ല പറയണത്. പുണ്യനബിന്റെ വാക്കെങ്ങനെ പറഞ്ഞുതരാം, ഇതിനർത്ഥം അറിയുന്ന കോലത്തിൽ പറയാത്തോ. നിങ്ങൾ എന്തിനാ എന്നെ ക്ഷണിച്ചെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. കേരളത്തിൽ എത്ര വലിയ പ്രഭാഷകന്മാരുണ്ട്, ഈ സാധുവിനെ എന്തിനാ നിങ്ങൾ ക്ഷണിച്ചെന്ന് എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്ന് പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന ദഅവത്തുൽ വാലിദൈനി അലാ വലദിഹിമാ, മക്കൾക്കെതിരായി മാതാപിതാക്കൾ നടത്തുന്ന പ്രാർത്ഥനയാണ്. മക്കൾക്കെതിരായി വാപ്പയമ്മയോ വല്ലതും പറഞ്ഞു പോയാൽ ഫലിക്കും. ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, ആ പ്രാർത്ഥനയുടെയും അല്ലാഹുവിന്റെയും ഇടയിൽ ഒരു തടസ്സമില്ല, മറയില്ല എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. രണ്ടാമതായി അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ദഅവത്തുൽ മദ്ലൂമി അലൽ ളാലിമി, അക്രമിക്കെതിരായി ആക്രമിക്കപ്പെട്ട ആൾ നടത്തുന്ന പ്രാർത്ഥന, ആക്രമിക്കപ്പെടുന്ന ആൾ അക്രമിക്കെതിരായി നടത്തുന്ന പ്രാർത്ഥന അല്ലാഹു ഉടനടി കബൂൽ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആക്രമിക്കപ്പെട്ട ആൾ എന്ന് പറയുന്നത് കേവലം ശാരീരികമായ പീഡനം മാത്രമല്ല, ശാരീരിക പീഡനത്തേക്കാൾ വലിയ പീഡനമാണ് മാനസികമായ പീഡനം. ഏതു രീതിയിലുള്ള പീഡനമാണെങ്കിലും ആക്രമിക്കപ്പെട്ട ആൾ ദഅവത്തുൽ മദ്ലൂമി അലൽ ളാലിമി, അക്രമിക്കെതിരായി ആക്രമിക്കപ്പെട്ടവൻ നടത്തുന്ന പ്രാർത്ഥന ഉടനടി ഉത്തരമുള്ള പ്രാർത്ഥനയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടു കൊല്ലം ഒരാൾ ഒരാളുടെ കടയിൽ ജോലി ചെയ്തു, പന്ത്രണ്ട് മാസത്തെ ശമ്പളം കൊടുത്തു. പന്ത്രണ്ട് മാസത്തെ ശമ്പളം കൊടുത്തില്ല, പിരിച്ചുവിടുമ്പോൾ അത് തരില്ലടാ എന്ന് പറഞ്ഞു. ഇയാൾ ആക്രമിക്കപ്പെട്ട ആളാണ്. അക്രമിയായ ഉടമസ്ഥനെതിരെ ആക്രമിക്കപ്പെട്ടവൻ ഒരു ദുആ നടത്തിയാൽ അത് ഫലിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞത് ശാരീരികമായ പീഡനം മാത്രമല്ല, മാനസികമായ പീഡനവും ഇതിന്റെ പരിധിയിൽ വരുന്നതാണ്. ശാരീരിക പീഡനത്തെക്കാൾ വലിയ പീഡനമാണ് മാനസികമായ പീഡനം. മൂന്നാമത്തെ പ്രാർത്ഥന ഏതാ? നമ്മുടെ വിഷയം ശ്രദ്ധിക്കണേ. ദഅവത്തുൽ മുസാഫിർ, ഹലാലായി യാത്ര ചെയ്യുന്ന ആരുടെ പ്രാർത്ഥനയും ദുആക്ക് ഉത്തരമുള്ള പ്രാർത്ഥനയാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഹലാലായ യാത്ര എന്നാ പറഞ്ഞു. നമ്മൾ ചെയ്യുന്ന യാത്ര, നിങ്ങളൊക്കെ ചെയ്ത യാത്ര, ഇടയ്ക്കിടെ നിങ്ങൾ ചെയ്യാറുള്ള യാത്രയുണ്ടല്ലോ. ഏറ്റവും ചുരുങ്ങിയത് രണ്ടു കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യാറുള്ള യാത്രയുണ്ടല്ലോ, ഉപജീവനം തേടിയുള്ള യാത്ര. ആ യാത്ര ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്ന് നമ്മൾ പറയാൻ പോവാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് കേവലം ഒരാൾ ചെയ്യുന്ന ഹലാലായ യാത്ര. ആ ഹലാലായ യാത്ര പോലും, ഹലാലായ യാത്ര പുറപ്പെടുന്ന ആളാണെങ്കിൽ പോലും അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് യാത്ര ഒരു ബുദ്ധിമുട്ടാണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്, യാത്ര ശിക്ഷയുടെ ഭാഗമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏത് യാത്രയാണെങ്കിലും അങ്ങനെ ശിക്ഷയുടെ ഭാഗമാണ് യാത്ര. അതുകൊണ്ട് യാത്ര അത്ര സുഖം ഉണ്ടാവൂല, അല്ലേ? ഇവിടെ നിന്ന് എയർ ഇന്ത്യക്ക് പുറപ്പെട്ടു, എയർ ഇന്ത്യ എക്സ്പ്രസിന് പുറപ്പെട്ടു. ടിക്കറ്റിൽ അല്പം പണം ലാഭമാണെന്ന് കരുതിയാണ് അയാൾ ബുക്ക് ചെയ്ത് പുറപ്പെട്ടത്. അപ്പൊ പറഞ്ഞു അവിടെ ഇറങ്ങാൻ പറ്റൂല, ഡൽഹിയിൽ ഇറക്കി ഒരു ദിവസം അവിടെ താമസിപ്പിച്ചു. പിറ്റേ ദിവസമാണ് കൊച്ചിയിലോ കരിപ്പൂരിലോ കൊണ്ടുപോയി ഇറക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല സന്തോഷം തോന്നൂലേ? തന്നെ പറഞ്ഞ യാത്രന്റെ ഭാഗമാണ്, കൊച്ചുപുള്ളി ഉണ്ടാക്കണ്ട, കൊച്ചുംപുള്ളി ഉണ്ടാക്കണ്ട, സമരം ചെയ്യേണ്ടതില്ല, എയർ ഇന്ത്യക്കെതിരെ ആക്രോശിക്കേണ്ടതില്ല. അത് അത് ശിക്ഷ, യാത്ര തന്നെ ശിക്ഷയുടെ ഭാഗമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ ചില പ്രധാനപ്പെട്ട പ്രയാസങ്ങൾ എണ്ണി പറഞ്ഞു. യംനഉ അഹദുക്കും തആമഹു വശറാബഹു വനൗമഹു, യാത്ര നിങ്ങളിൽ ഒരാൾക്ക് അയാളുടെ ഭക്ഷണം തടഞ്ഞു വെക്കുന്നു, അയാളുടെ വെള്ളം തടഞ്ഞു വെക്കുന്നു, അയാളുടെ ഉറക്കിനെയും അത് ഭംഗപ്പെടുത്തുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇത് യാത്രയിൽ ഉണ്ടാകുന്ന മൂന്ന് പ്രധാനപ്പെട്ട പ്രയാസങ്ങൾ എടുത്തു പറഞ്ഞതാണ്. ഒന്ന്, ഭക്ഷണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കിട്ടൂല, നിങ്ങളുടെ വെള്ളം ലഭിക്കില്ല. എനിക്കിപ്പോഴും ഞാൻ മറന്നുപോയിട്ടില്ല, ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള സഹയാത്രികനായ ആളെന്നോട് പറഞ്ഞു, സാറേ ഞാൻ ചുടുവെള്ളം മാത്രമേ കുടിക്കാറുള്ളത്. ഫ്ലൈറ്റിൽ നിന്ന് അയാൾ പറഞ്ഞ ഞാൻ ചുടുവെള്ളം മാത്രമേ കുടിക്കാറുള്ളത്, അതുകൊണ്ട് ഉസ്താദ് ഒരു ഗ്ലാസ് ചുടുവെള്ളം വാങ്ങിത്തരണം. ഞാൻ ആ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, please give him a cup of hot water, ഒരു ഗ്ലാസ് ചുടുവെള്ളം കുടിക്കുന്നു. കുറേ സമയം കഴിഞ്ഞ് ആ പെണ്ണ് വന്നിട്ട് ഒരു വെള്ളം കൊടുത്തു പോയി. അയാൾ കുടിച്ചിട്ട് പറഞ്ഞു, സാറേ നിങ്ങൾ പറഞ്ഞ ഇംഗ്ലീഷ് നോക്കി തിരിഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു എന്താണ്? എന്നോട് പറഞ്ഞു, ഇത് ഇത് തണുപ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ, ചൂടില്ല എന്ന്. അതാണ് അവിടുത്തെ ചൂടുവെള്ളം, അതാണ് അവിടുത്തെ ചൂടുവെള്ളം, ഓക്ക് കിട്ടിയ ചൂടുവെള്ളം അതാണ്.
യംനഉ അഹദകും തആമഹു വശറാബഹു വനൗമഹ. ഞാൻ പറയുന്നത് യാത്ര തന്നെ ക്ലേശമാണ്. അതുകൊണ്ട് ഹലാലായ യാത്രക്കാരന്റെ ദുആക്ക് പോലും അല്ലാഹു ഉത്തരം നൽകുന്നുവെന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല മധുരമുള്ള സ്വലാത്തല്ലേ നിങ്ങൾ, ഖൽബിന്റെ ഉള്ളിന്ന് തട്ടിയിട്ടുള്ള സ്വലാത്ത്. അപ്പൊ നമുക്ക് ഇത് നമ്മൾ പറയണതൊക്കെ റസൂലുള്ളാഹിന്റെ വാക്കല്ലേ, അതാണ് ആ ഖൽബിക്ക് തട്ടണമെങ്കിൽ സദസ്സും അങ്ങനെയാവണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.